രാജ വന്നു, വാ വാ വാ. പെട്ടി ഏറ്റിക്കോ, പെട്ടി ഏറ്റിക്കോ. ഇവിടെ ഇവിടെ ഒരു പെട്ടിക്കട നിർത്തിയതാണ് ബ്രെഡ് ബ്രെഡ് ഓംപ്ലേറ്റ് തിന്നാൻ വേണ്ടി.
കാണാൻ പറ്റും.
പുലിനൊക്കെ കാണാൻ പറ്റുമെന്നാണ് പറയണത്.
അതാണ് നോക്കി
നമുക്ക് ചായ കട എടുത്തിട്ട് ചായയും പക്കാവടയും, ചായയും പക്കാവടയും. ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന്. മഴ പെയ്തു ഗൈസ്, മഴ പെയ്തു ഗൈസ്. നമ്മൾ മൈസൂർ പാലസിന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിലേക്കാണ്. ഊട്ടിയിലെ രാവിലത്തെ ക്ലൈമറ്റ് ആണ് ഗൈസ്. ചെറിയ ചാറ്റൽ മഴയുണ്ട്. നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ വെക്കേറ്റ് ചെയ്തിറങ്ങിയാണ്. ഷെഫീഖുണ്ട്, പാവയുണ്ട്, എല്ലാം. നമ്മൾ പോവാൻ വേണ്ടി റെഡിയാവുകയാണ്. ഇവിടെ നിന്നാലും നമ്മൾ റൂം എടുത്ത നമ്മൾ പോവാൻ വേണ്ടി റെഡിയാവുകയാണ്. ഷൂ ഒക്കെ പിടിച്ചോണ്ടിരിക്കണമൊക്കെയാണ്. നമ്മൾ ഇനി ഇനി നമ്മൾ ഇതൊക്കെ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മളെല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് ഇപ്പൊ കാറ് വരും. രാജ കൈ കാർ എടുത്തുകൊണ്ട് വരും. ആ ഇക്കാ പോവാ. ഇനി നമ്മള് രാത്രി വരെ കറങ്ങും. രാജ വന്നു, വാ വാ വാ. പെട്ടി ഏറ്റിക്കോ, പെട്ടി ഏറ്റിക്കോ. ഗൈസ് നമ്മൾ പോവുകയാണ്. നമ്മൾ ഇനി കുറച്ച് സ്പോട്ടൊക്കെ കാണാനുണ്ട്. നമ്മൾ അങ്ങനെ പോവുകയാണ്.
അളിയാ വേണേ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞോ.
ആ നടക്കുമെന്ന് തോന്നില്ല. ക്ലൈമറ്റ് അടിച്ചു
ആ ക്ലൈമറ്റിന് നടക്കാത്ത എന്ത്?
ക്ലൈമറ്റ് നോക്ക് നീ.
ക്ലൈമറ്റ് കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്. എന്താ ഗൈസ്, നല്ല മഞ്ഞുണ്ട്.
വണ്ടി വന്നാ? വണ്ടി വന്നില്ലല്ലേ?
ഇല്ല ഇല്ല, നമ്മൾ ഒതുക്കാം.
മഞ്ഞെന്ന് വെച്ചാൽ നല്ല സൂപ്പർ മഞ്ഞുണ്ട്.
വന്നാ ഓക്കെ ഓക്കെ, നമുക്ക് വാ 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 വാ, നമ്മൾ ഫ്രണ്ടിലോട്ട് ഒതുക്കി
ഇവിടെ ഇപ്പൊ നമ്മൾ പുറത്തിറങ്ങിയാലുള്ള പ്രശ്നം എന്തെന്ന് വെച്ചാ
ഓ എന്ത് പുറത്തിറങ്ങിയാൽ എന്ത് പ്രശ്നം?
നിർത്തിയിട്ടുണ്ടോ? താഴട്ടോ
ഇപ്പൊ ചാറ്റൽ മഴയുണ്ട്.
ആ അതാണ്.
ഒന്നാമത് ആരുടെ ആർക്കും
അത് നമ്മൾ ഓടിച്ചെത്തുമ്പോ ഒക്കെ ആവൂലേ?
ഏ മൈസൂർ പോയി സ്റ്റേ ചെയ്താലോ?
ആർക്കും ഇപ്പോ എന്താണ് ഹെൽത്ത് അത്ര നല്ലതല്ല.
ഏ എനിക്ക് കുഴപ്പമില്ല, ഇപ്പൊ ഞാൻ ഓക്കെ ആയി.
നീ ഇന്നലെ പനിയല്ലായിരുന്നു ഇന്നലെ?
ഞാൻ ഓക്കെ ആയി.
എനിക്ക്
രാജാക്ക് വയ്യ ഗൈസ്.
നിനക്ക് ഇന്നലെ വിസ വന്നില്ലേ?
രാജാക്ക് പെട്ടു, രാജ പെട്ടു.
ഏ
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമൊന്നുമില്ല,
അത് വരുമല്ലോ. അപ്പൊ ജോലി സെറ്റ് ആയില്ല? അപ്പൊ
ആ ഓക്കെ,
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
അതിന്റെ സന്തോഷം. മൈസൂരിൽ പോയി സ്റ്റേ ചെയ്താലോ?
മിണ്ടാണ്ടിരി.
യോ ഗൈസ് സെറ്റ് ഗൈസ്, നല്ല മഞ്ഞുണ്ട് ഗൈസ്.
പൈസ.
സെറ്റ് തന്നെ. വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
ആ റൈറ്റ് സൈഡ് അടിച്ചോ.
എല്ലാം കൂടെ
അതില് ആഡ് ആഡ് അറ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ.
ഡേ ഈ മണ്ഡപത്തിക്ക് മനസ്സിലായില്ലടി വർഷ.
ഗൈസ് ഇത് സൂപ്പറാണേ. നിങ്ങൾ ഇവിടെ വന്നാ ഇത് വാങ്ങണേ. ഇത് സെറ്റ് സംഭവമാണ് കേട്ടാ.
ആഡ് സ്റ്റോപ്പ് ആ സ്റ്റോപ്പ് ആഡ് സ്റ്റോപ്പിൽ ഇതടി കയാക്കടി.
രണ്ട് പടി നിങ്ങളിങ്ങനെ ഇരിക്കുന്നു.
ഇതിൽ പോണ റൂട്ടിലാണോ തോന്നുന്നു ചെക്ക്.
യാ, യാ, യാ. ഓ സെറ്റ് വൈബ് ഗൈസ്. ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. സൂപ്പർ അല്ലേ?
പിന്നെ പൊളി. അതോ ഞാൻ വന്ന വഴി വെച്ചോ.
നമ്മള് വന്ന വഴിയാണോ? അടിപൊളിയായിരുന്നു ഗൈസ്.
ഇതല്ല pine forest full.
Set pine forest ആണ്. നമ്മൾ പൈൻ ഫോറസ്റ്റ് കാണാൻ പോവുകയാണ്.
ആദ്യം പൈൻ ഫോറസ്റ്റ് തന്നെ ഇതൊന്ന് നോക്കാം.
തന്നെ തന്നെ പൈൻ ഫോറസ്റ്റ് തന്നെ.
ഇതെത്ര ഉറപ്പ് കിട്ടിയ സ്ഥലത്തിറങ്ങി വേണം.
നമ്മള് വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്ന് പോവുകയാണ്. ബേക്കില് ഷെഫീക്കും വാവയുണ്ട്. ഇതോ കണ്ട വരുന്ന. ഓക്കെ, മഴയുണ്ട് ഗൈസ്. എവിടാ സൂപ്പർ ക്ലൈമറ്റ് ആണ് കേട്ടാ.
ചാറ്റൽ
യെസ്, നമുക്ക് നിങ്ങൾ അറിഞ്ഞാ നമ്മക്ക് എക്സാം ഡേറ്റ് വന്ന് ഇരുപത്തിരണ്ടാം തീയതി.
ഇന്നിപ്പോ ഡേറ്റ് എത്ര?
ഇന്ന് പതിനേഴ്. നമ്മളെവിടെ നിക്കണെന്ന് വെച്ചാ നമ്മള് ഊട്ടിയില്. ഇനി നമ്മള് മൈസൂരിൽ പോവാൻ പോണ്. നമ്മള് മസനഗുഡി വഴി മൈസൂർ. അയ്യോ അയ്യോ അയ്യോ, പേടിച്ചു പോയി. വണ്ടി വന്നപ്പോ പേടിച്ചു പോയി.
ഒതുങ്ങില്ല ഒതുങ്ങില്ല, റോഡിലോട്ട് ഇങ്ങോട്ട്
ഒതുങ്ങിക്കാം ഒതുങ്ങിക്കാം. അപ്പൊ നമുക്ക് ഞാൻ കാണിച്ചു തരാം പൈൻ ഫോറസ്റ്റിന്റെ കാര്യം. കണ്ടാ, ഇതാണ് പൈൻ ഫോറസ്റ്റ്. അല്ല, അവിടെയാണ് എൻട്രൻസ് വരുന്നത്. അഹമ്മദ് അവിടെ ഇറങ്ങി ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞായിരുന്നു. നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. നല്ല ചെറിയൊരു ചാറ്റൽ മഴയുണ്ട് കേട്ടാ. നല്ല വ്യൂ ആണ് അവിടെ നിന്ന് കാണാൻ, ഇഷ്ടാണ്. ഗൈസ്, നമ്മൾ പൈൻ ഫോറസ്റ്റ് എത്തി ഗൈസ്. I super view ആണ് കേട്ടാ. വ- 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 വഴുക്കലാണ് ഇവിടെ, വഴുക്കലാണ്, ഭയങ്കര വഴുക്കലാണേ.
ഇതിലേ പോ.
നമ്മൾ പൈൻ ഫോറസ്റ്റിൽ കൂടെ നടക്കുകയാണ്. കണ്ടോ വ്യൂ ഉണ്ടോ നിങ്ങള്? തലയിടട്ടെ. സിറ്റ് സിറ്റ്. ഓ, എന്റെ ഹസ്ബൻഡിന് എന്തൊരു സ്നേഹം. ഓ നിക്കണ് നമ്മളെ ടീംസ്. യെസ്, താഴെ ലേക്കുണ്ടേ, താഴെ ലേക്കുണ്ട്, ഉണ്ട്.
നമുക്ക് താഴെ ലേക്ക് ലേക്ക്.
പാവേ പാവേ.
നീ എനിക്ക് ഷർട്ട് നീ ആ എന്റെ ഷർട്ട് അമ്മ ഇട്ടേക്കുന്നു, അമ്മ ഇട്ടേക്കുന്ന എന്റെ ഷർട്ടാ.
ലലലാ, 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 ലലാ, ലലാ, ലലലാ, ലാ, ലലലാ.
അത് പാവം വെച്ച് വിടുന്നു.
ഗൈസ്, പൈൻ ഫോറസ്റ്റ് വരുമ്പോൾ നമ്മൾ പൈൻ ഫോറസ്റ്റ് മാത്രമായിരിക്കും എക്സ്പെക്ട് ചെയ്യണം. പക്ഷെ ഇത് കണ്ടാ നിങ്ങൾ ഇവിടെ കൂടെ ലേക്കും കൂടെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. നിങ്ങൾ എവിടെ നിങ്ങൾ നിങ്ങളിവിടെ പോയിട്ടുണ്ടോ? നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഏഹ് ഇത് അടിപൊളിയാണ്, ഈ ലേക്ക് കാണാൻ അടിപൊളിയാണ്. കളർ തന്നെ നിങ്ങൾ കണ്ടില്ലേ, അടിപൊളിയാണ് ഗൈസ്. അങ്ങൊരു സ്പോട്ടുണ്ട്, ആ സ്പോട്ടിലോട്ടാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അയ്യോ നടക്കട്ടെ പയ്യെ. കണ്ട കൺ കുണ്ടും കുഴിയൊക്കെയാണ്.
മതി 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 മതി, നിർത്തുന്നു.
നമ്മൾ നടന്നു പോട്ടെ ഗൈസ്. ഇതാണ് നമ്മൾ അവിടെ നിന്ന് കണ്ട ലേക്ക് എന്ന് പറയണ. അല്ല, ഇതിലേക്കൂടെ പോയിട്ട് ഇങ്ങനെ നോക്കണം, സെറ്റാണ്. കണ്ടാ നിങ്ങള് കുതിരയൊക്കെ പോണുണ്ട്. ഇവിടുന്ന് വ്യൂ എന്ന് പറയണ അടിപൊളിയാണ്. ഉഫ് പൊന്നേ, രസം ഇത്. ഗൈസ്, എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെല്ലാരും കൂടെ പോവുകയാണ്.
എന്റെ പോക്കറ്റിൽ
ഇനി നമുക്ക് മൈസൂരിക്ക് പോണം. മസനഗുഡി വഴി മൈസൂരിലേക്ക് ഒരു യാത്ര.
ഇവിടെ ഒന്നുണ്ടാ അവന്റെ വെറുതെ പ്രാന്തനെ പോലെ
പിടിച്ചേ. അപ്പൊ നമ്മള് ഇവിടുന്ന് പോവുകയാണ്. ആ അവിടെ നല്ല സ്ട്രിപ്പ് ഉണ്ട് കേട്ടാ. നിങ്ങൾ വരുമ്പോഴത്തേക്കും മഴയത്താണ് വരണമെങ്കിൽ സൂക്ഷിച്ചൊക്കെ നടക്കണേ.
ഒന്നുമില്ലടാ, കാണണം.
ഓക്കെ. ഓ, ഈ കുടുംബത്തിനെ കൊണ്ട് ഒരു അലമ്പ കുടുംബം തന്നെ നമ്മളതിൽ വരണമൊക്കെയാണ് ഷെഫീക്ക് കഴുത്ത് പോയെന്ന്. ഓക്കെ, നമുക്ക് പോവാം. അപ്പൊ നമുക്ക് പോവാം. Okay, bye guys. നമ്മൾ ചായ കുടിക്കാൻ കയറിയതാണ്. ഹൈ
ചോളം കിട്ടി.
മുളകൊടി ഇത്തിരി കൂടെ ഇട്ട് തരുമോ? മുളകൊടി ഇത്തിരി വേണം, ഇത്തിരി കൂടെ വേണം.
ആ കൂടുതൽ കൂടുതൽ വേണം.
ഇത്തിരി മുളകൊടി കൂടുതൽ വേണം. ആ ഏ ഇതിലിത്തിരി ഇട്ടതാ.
എല്ലാ രണ്ടിലും ഇടണം.
അല്ല, ഇതിലൂടെ ഇതിലിത്തിരി ഇട്ട് തരാൻ പറഞ്ഞു.
ഇതിലും വേണം.
ഇത് കൊള്ളാം. ചോളം കഴിക്കണം. ആ നമ്മൾ എന്തിനാ എന്തിനാ പോണത്?
ഇംലിയല്ലേ അത്? പുളിയല്ലേ?
നമ്മൾ എന്തിനാ പോണത്?
നമ്മള് എന്തോന്ന് bread
ബ്രെഡ് ഓംലേറ്റ്.
Bread omelette.
omelette, Bread omelette.
Bread omelette.
എന്ത് ഒന്ന് അഞ്ച് രൂപയ്ക്ക് സാധനം അടുത്ത് കളഞ്ഞ
Yes, bread omelette. നമ്മളെല്ലാരും ഇവിടെ ഇവിടെ ഇറങ്ങി ഗൈസ്. ഇവിടത്തെ ഇവിടത്തെ നല്ല വ്യൂ ആണ്. ഇത് കണ്ടോ നിങ്ങള്? ഇവിടെ നമ്മള് നല്ല ക്ലൈമറ്റ് ആണ്, നല്ല തണുപ്പുണ്ട്. കൊക്കയാണ് ഗൈസ്. ഇവിടെ കൊക്കയാണ്, കണ്ടു? കൊക്കയാണ്, കൊക്ക കണ്ട. ഇവിടെ ഇവിടെ ഒരു പെട്ടിക്കട നിർത്തിയതാണ് ബ്രെഡ് ബ്രെഡ് ഓംലേറ്റ് തിന്നാൻ വേണ്ടി. ഫോൺ പോയാ പോയതാണ്, പിന്നെ കിട്ടത്തൊന്നുമില്ല.
വേണ്ട, അത് പോകാൻ.
തീർന്നാ?
ഉണ്ടോ?
പിന്നെ തിന്നു കഴിഞ്ഞു.
ആ സോസ് ചായേ. ആ ആ പ്ലേറ്റ് ഇങ്ങ് ചേച്ചി.
തീർന്ന്.
ചേച്ചി അറുപത് രൂപ വെച്ചോ.
ഭയങ്കര ലാഗ്.
ചേച്ചി അറുപത് രൂപ വെച്ചോ, ഒരു അഞ്ചെണ്ണം മേടിക്കാം.
സൂപ്പർ.
അണ്ണ അവിടെ അണ്ണ ഫോണിൽ സംസാരിക്കും.
നമ്മളൊരു മാഗി പറഞ്ഞിട്ടുണ്ട്. മാഗി ഇപ്പൊ കിട്ടുമെന്നാണ് തോന്നണത്.
ഇത് അഞ്ച് നാപ്പത് ലക്ഷം രൂപ ഹൈക്കോടതി നാപ്പത് ലക്ഷത്തി നാപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി
ഏയ് ഇപ്പൊ തരും, ഇപ്പൊ തരും. അപ്പൊ ആ ഒരു കൊച്ചടന്ന് ഉറങ്ങുന്നു. ലവരിൽ അങ്ങ് പോയി ഗോലി സോഡ കുടിക്കാൻ വേണ്ടി പോയി ഗൈസ്. അങ്ങ് നിൽക്കുന്ന മൂന്ന് പേരെ കണ്ട, അത് സൽമാൻ, രാജ ആൻഡ് അഹമ്മദ്.
അല്ല, മൂന്ന് വർഷം അതെന്താ രജിസ്റ്റർ ഇരിക്കുന്നത്? മണ്ണൂത്തി എന്നടി പുതിയ വണ്ടി പോലെ രജിസ്റ്റർ ചെയ്യണം ഇങ്ങനെ.
നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത്.
ഇത് രാജ ഇതിനാ തിന്നണടി.
തന്നെ അങ്ങേരല്ലെങ്കിലും അങ്ങനെയാണ്, എനിക്ക് തരാതെ തിന്നുകളെ. മുമ്പേ അങ്ങനെ തന്നെടി.
ദോ അവിടെ നിന്ന് അപ്പുറത്തോ എതിരെ തിന്നണ, അവിടെ എതിരെ ഇരിക്കണ്.
ചോളം ചോളം. ഇവിടെ നിന്ന് പോയാ ഈ ഇത് മിസ്സാവും. അതിനേക്കാ അതിനേക്കാൾ ഇവിടെയാണ് നല്ലത്.
ഞാൻ എന്റെ കൂടെ മിക്കവാറും കിക്ക് കിട്ടും പറഞ്ഞോ.
ഇവിടെ മതി, ഇവിടെ മതി, ഇവിടെ മതി. ഇപ്പൊ ഇപ്പൊ കിട്ടും.
മറ്റേ പേഴ്സ് ആയിട്ടില്ല.
കഴിഞ്ഞില്ലേ ഇത്? ഏ
ചേച്ചി പെട്ടെന്ന് താച്ചി, അവരെല്ലാം ആ കടയിൽ പോയി തിന്നു ചേച്ചി. ഇതോ നോക്ക്, ഇതോ അവരെല്ലാം ആ കടയിൽ പോയി.
മിണ്ടാതിരിക്കാ, ഒത്തിരി വേവിക്കട്ട് ചേച്ചി, എന്നാലേ ടേസ്റ്റ് കാണത്തുള്ളൂ.
മഞ്ഞ
ഒരു സ്പൂൺ താ.
കിട്ടി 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 കിട്ടി. അടുത്തത് അടുത്ത പ്ലേറ്റിൽ ഇപ്പൊ കിട്ടും.
ഇത് വേണോ?
സോസ് റൗണ്ടി ഒഴിക്കുക, റൗണ്ടിൽ ഒഴിക്കും.
ആ സൈഡ് ചോദിച്ചോ.
അടുത്ത അടുത്തത് എടുക്കുന്നു, അടുത്തത് എടുക്കുന്നു. ജാമ്പയ്ക്ക വേണമെന്നും പറഞ്ഞ് ഈ രാജ അവിടെ കിടന്ന് തുള്ളുന്നുണ്ട്.
മാങ്ങ വേണ്ട, മാങ്ങ വേണ്ട, മാങ്ങ വേണ്ട, വേണ്ട വേണ്ട.
ചക്ക മാങ്ങ മാങ്ങയും ചക്കയൊന്നും വേണമെന്ന് ജാമ്പയ്ക്ക പറയുന്നു. പോയെടുത്തോണ്ട് വാ.
ഞാൻ പറ്റി ആകു ഫാത്തിമ
ഓ വാങ്ങി തരായിക്കാ.
മോനെ
അല്ലാണ്ട് ജാമ്പയ്ക്ക കൊടി കെട്ടട്
മരുമോനെ.
എടുത്തോണ്ട് കൊടു.
എടാ മാങ്ങ വാങ്ങി ഫാത്തിമ, മാങ്ങ വാങ്ങ.
മാങ്ങ വേണോ?
മാങ്ങ ചക്ക.
മാങ്ങ വേണ്ടതോ മാമ ചേട്ടാ?
മാങ്ങ.
അതോ ആ ജാമ്പയ്ക്ക തരൂ. ആ ജാമ്പയ്ക്ക വാങ്ങിച്ചാ?
ജാമിക്ക് ഓൾറെഡി വാങ്ങിച്ച് വാങ്ങിച്ച് അത് ഓൾറെഡി.
ഇതോ മേടിച്ചു മേടിച്ചു, സോറി സോറി, മേടിച്ചു മേടിച്ചു.
പൈനാപ്പിൾ ആണോ? പൈനാപ്പിൾ.
വേണ്ട വേണ്ട,
അക്കൗണ്ടല്ലേ? അതല്ല, ഒരെണ്ണം കൂടി എടുത്തോ.
ചക്ക എടുക്കല്ലേ, ചക്ക എടുക്കല്ലേ.
ചക്ക വേണോ?
അയ്യോ, ചില്ലറല്ലേ എന്റെ. ഗൂഗിൾ പേ ഉണ്ടോ?
ചക്ക. നമ്മൾ മസനഗുഡി റോഡിൽ കയറാൻ പോവുകയാണ്.
ഇതാണ് മുതുമലൈ ടൈഗർ റിസർവ്സ്.
മസനഗുഡി റോഡല്ലേ കയറ്? ആ, ഈ റോഡിൽ കയറിയാൽ മസനഗുഡി വഴിയാണ് നമ്മൾ പോണത്.
ഹലോ,
പുലീനെ കാണാൻ പറ്റുമോ?
ആ ഇപ്പൊ എവിടെയാ? കാണാൻ പറ്റും.
പുലിനൊക്കെ കാണാൻ പറ്റുമെന്നാണ് പറയണത്.
അതാണ് ലൊക്കേഷൻ.
നമുക്ക് നോക്കാം പുലിനെ കാണാൻ പറ്റുമെന്ന്.
എടി, വീട്ടിലെ ലൊക്കേഷൻ ഉണ്ടോ നിന്റെ കയ്യില്?
ഓ ഇല്ല.
വീട്ടിലെ ലൊക്കേഷൻ ഇല്ലേ? നോക്കടി.
ഇത് കൊടുങ്കാടാണെന്നാണ് പറയണത്. ഇതിനകത്ത് സോന പുലിയും മാനും പിന്നെ കൊറേ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണുണ്ട്. പക്ഷെ ഞാൻ ഒന്നും കണ്ടില്ല.
മാനെ കണ്ടില്ലേ?
ഞാൻ ആകെ മാന് മാത്രമേ കണ്ടുള്ളൂ, പുള്ളിമാന.
ചോറ് കഴിക്കാൻ പോടിയത്
ചോറ് കഴിക്കാൻ പോയാ പുള്ളിമാന.
ഓ കണ്ടാ, ഇത് ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്.
പുലിയൊക്കെ.
ആന ക്രോസ് ചെയ്യണ സ്ഥലമാണ് ഇത്. ഇതുകൊണ്ട് എഴുതി വെച്ചേക്കണുണ്ട് ആന ക്രോസ് ചെയ്യണ സ്ഥലമാണ് ഇതാണ്.
വേഗം മുപ്പത് കിലോമീറ്റർ.
അതുകൊണ്ട് നമ്മൾ പയ്യെ പോവാവുള്ളൂ. ആന എങ്ങാനും ക്രോസ് ചെയ്ത് കളഞ്ഞാ പിന്നെ തീർന്നു. ഗൈസ് കിട്ടി ഗൈസ്. എവിടാ എവിടാ മാൻ? എവിടാ?
മാൻ മാൻ, ദോ ദോ,
ദോ ദോ മാൻ,
ആ കൊരങ്ങനുണ്ട് സൈഡിൽ, നോക്കിക്കോ, ഫോൺ നോക്കിക്കോ.
അടുത്ത മാൻ, അടുത്ത മാൻ, അടുത്ത് നിൽക്ക മാൻ,
ദോ മാൻ.
ദോ ദൂരെ മാൻ, ആ ദോ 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 ദോ
എവിടാ എവിടാ?
ഒരു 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 കൂട്ടം മാനം.
ദോ ഒരു കൂട്ടം മാൻ.
കൂട്ടം മാനുണ്ട് ഗൈസ്. എവിടാ?
അവിടെ ക്ഷീണിച്ച് കിടക്കുകയാണ് തള്ളയും മക്കളും.
ഒരു റൈറ്റ് സൈഡിലൊക്കെ ദോ ആന.
ആ ദോ ദോണ്ട മാനുണ്ട്. മാന്, മാനിനെ കണ്ടു ഗൈസ്, മാനിനെ കണ്ടു, മാനിനെ കണ്ടു ഗൈസ്.
നമ്മള് പൊറിക്കാന്ന് മാറ്റിട്ട്
ദോ കണ്ട മാനെ കണ്ട. മാൻ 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 പോയി.
ഒന്നും ആയില്ലേ, വിശന്ന് തുടങ്ങി.
റബ്ബിനാണ് സൽമാനൊക്കെ എന്തെങ്കിലും കോമഡി കാണിക്കുന്നത്. അവിടെ നിർത്തിയല്ലിട്ടുന്ന പണി കിട്ടും.
ഓ എന്റെ പൊന്നെ സെറ്റ്.
അങ്ങനെയൊക്കെ.
ഗൈസ് ഇതാണ് നമ്മളെ മസനഗുഡി റോഡ്. നോക്കിയാണ്.
മസനഗുഡി റോഡല്ല, ഇത് മൈസൂർ റോഡാണ്.
ആ മൈസൂർ റോഡ്. ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി.
എന്തിനൊക്കെയാ കണ്ടു വന്നിട്ട്?
നമ്മള് വന്നപ്പോഴും മാനിനെ കണ്ട്, പിന്നെ മാനിനെ കണ്ട് ഇങ്ങനെ കാണിച്ചു തന്നില്ലേ, മാനിനെ കണ്ട്, മ്ലാവിനെ കണ്ട്, പിന്നെ ആ കാട്ടാനേനെ കണ്ട്, പിന്നെ കൊരങ്ങനെ കണ്ട്.
മ്ലാവിനെ കണ്ട്, കാട്ടാന.
ദോ നിക്കുന്ന ഗൈസ് കുറച്ച് മാനുകൾ.
ഏത് കൊരങ്ങൻ? ഇഷ്ടംപോലെ കൊരങ്ങൻ, ഇഷ്ടംപോലെ.
നിക്ക് നിക്ക് മാനിനെ കാണിച്ചു കൊടുക്കട്ടെ. മാൻ ഊ കൂട്ടത്തോടെ നിൽക്കുന്ന മാൻ. ഇത്രയും മാനുണ്ടായിരുന്നു. ആ മാൻ. അപ്പൊ മാനിനെ കണ്ട്
ഞാൻ മെസ്സേജ് അയക്കാവോ?
ദോ ദോ ഇപ്പുറം ഇപ്പുറം കൊറേ മാൻ
കൂതാ കിടക്കുന്നു മാനുകള്.
എല്ലാ മാനും ഫ്രണ്ടിലും വലിയ മാൻ കാണും.
ഓ മാൻ, ടീം ലീഡർ മാൻ.
അവര് ടീം ലീഡറാണ്.
ഇവിടെ എന്തര ഉണ്ടെന്ന് താണ്ടാ. Thank you for keeping reserve and clean. ആ ഇതൊക്കെയാണ് ഇവിടത്തെ കാഴ്ച എന്ന് പറയുന്നത്. ഇവിടെ കാഴ്ച സൂപ്പറാണ് കേട്ടാ. നിങ്ങൾ മസനഗുഡി റോഡ് വഴി വന്നിട്ടുണ്ടാ?
എന്റെ എന്നെ എനിക്ക് ആപത്ത് ഇരുത്താൻ ഇതിനകത്ത് ആപത്ത്.
തോ നിക്കുന്നു. ഇവിടെ ഫുള്ള് മാനാണ് ഗൈസ്.
അയ്യോ, അവന്റെ കൊമ്പ് നോക്കിയാണ് മൂന്നില്.
ഓ നല്ല വലിയ കൊമ്പാണ് കേട്ടാ മാനിന്റെ.
അയ്യോ, ഈ പാസ് വേണോടെ?
ഈ പാസ് എന്തിനാ?
മൈസൂരിൽ പോയി ഈ പാസ് ഉണ്ടല്ലോ.
നമ്മളീ നമ്മളിതാ റോഡ്, ഇത് ഏത് road?
ഏ ഇല്ല ഇല്ല, മൈസൂർ പോയി
അല്ല, ഇങ്ങോട്ട് വരുന്നതിനാണ്.
Mumbai tiger reserve.
ഇങ്ങോട്ട് വരുന്നതിനുണ്ട് Ooty.
Thank you visit again. കഴിഞ്ഞാ?
എനിക്കൊന്ന് ഈ പ്രൈവറ്റ് വണ്ടിക്ക് വന്ന.
കഴിഞ്ഞു കഴിഞ്ഞു, ഈ റോഡ് കഴിഞ്ഞു. നമ്മൾ കർണ കർണാടക സ്റ്റേറ്റിലോട്ട് പോയാണ്.
മക്കളൊക്കെ ഉള്ളത്. ദോ, ദോ, Bandipur tiger reserve ഫ്രണ്ടില് ഫ്രണ്ടില് കൂടെ ഫോക്കസ് ചെയ്യ്.
Bandipur. Hi hi hi.
ഫ്രണ്ടിൽ കൂടെ ഫോക്കസ് ചെയ്യ്.
ഗൈസ് കണ്ടോ ഇത് നിങ്ങൾ?
ആ ഇതിന് വണ്ടിക്ക് ഇതെടുക്കണമെന്ന് കേട്ടാ.
എന്തോന്നാണത്? ബന്ദിപ്പൂർ ടൈഗർ റിസർവാ.
ലൈറ്റ് മോട്ടോർ
മൈസൂർ അമ്പത്തഞ്ച് കിലോമീറ്റർ.
ഇതെന്തുവാണ് ഇത് ഉദ്ദേശിക്കുന്നത്?
ഇത് മറ്റേ ടൈഗർ റിസർവ് നമ്മളിപ്പോ വന്നില്ല, അതിന് അതിന് വലിയതാ
എൽ എം ബി ഇരുപത് ഇരുപതേ ഉള്ളൂ.
അതിന്റെ വലുതാണ്. അപ്പൊ ടൈഗറിനെ കാണാൻ ചാൻസ് ഉണ്ടോ?
ബന്ദിപ്പൂർ. ആ പിന്നെ ചാൻസ് ഉണ്ട്.
ടൈഗറിനെ കാണാൻ ചാൻസ് ഉണ്ട് ഗൈസ്.
ടൈഗർ റിസർവ് അല്ലേ
അപ്പോ നമുക്ക് നോക്കാം ടൈഗറിനെ കാണുമോ ഇല്ലയോന്ന്.
പിന്നെ
ഇതെന്തോന്ന് നമ്മളെന്തോ കൊടുക്കണത്?
നമ്മള് എൻട്രി ഫീസ്.
ബലേണ ബൈക്കിലുണ്ടാവില്ലോ കൊടുക്കടാ.
എൻട്രി ഫീസ് എത്ര രൂപ? എത്ര രൂപ?
ആ വണ്ടി ഇല്ല, ബേക്കിലില്ല, ബേക്കില്ല.
എത്ര രൂപ entry fees?
ഏ Twenty twenty rupees ആണ് എൻട്രി ഫീസ്.
ട്വന്റി റുപ്പീസ് ആണ് എൻട്രി ഫീസ്.
അത് കാണിച്ചോട് Bandipur tiger reserve.
Bandipur tiger reserve കണ്ട കണ്ട ഗൈസ്,
ലിയോപാർഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ആ
ഇതിനകത്ത് ടൈഗർ ഉണ്ടെന്നാണ് പറയുന്നത്.
ലാർജസ്റ്റ് ഇരുന്നൂറ് ലിയോപാർഡ്സ് ഉണ്ടെന്ന്.
ആ നോക്കാം നമുക്ക്.
ഒരെണ്ണത്തിനെ കാണാൻ പറ്റും.
ഈ ഒരു
ലാർജസ്റ്റ്
ഈ ഫോണി നോക്കിയാണ്, ഇതിന്റെ ഈ ഒരു കളർ നോക്കിയാണ്.
നമ്മള് ലിക്വിഡ് മണി വെച്ചിരുന്നതല്ലാണ് കേട്ടാ.
എന്റെ ഒരു പത്തഞ്ഞൂറ് രൂപ ആണ്. എന്റെ പത്തഞ്ഞൂറല്ല, എന്റെ ഇവൻ തന്ന ആയിരം നമ്മൾ എടുത്തില്ലല്ലേ.
ഇല്ല ഇല്ല,
കണ്ടോ ഗൈസ്, ഈ കാടി കൂടെയാണ് നമ്മൾ പോണ.
ഞാൻ അഞ്ഞൂറ് രൂപ അവൻ അങ്ങോട്ട് എടുത്തപ്പോ അഞ്ഞൂറ് തിരിച്ച്.
അപ്പുറവും ഇപ്പുറവും കൊടും കാടാണ്.
ഏ അപ്പൊ എനിക്ക് ആയിരം രൂപയില്ലേ?
കൊടുങ്കാടെന്ന് വെച്ചാ
നമ്മളെ വീരപ്പൻ ഒളിച്ചു വെച്ചിരുന്ന കാടെന്നാണ് പറയണ.
എടാ
ഒളിച്ച് താമസിച്ചത്.
ചെവിക്കല്ലുണ്ടല്ലോ, നീ ചെവിക്കല്ലേ?
ആ ഒളിച്ച് താമസിച്ച കാടാണിത് അല്ലേ?
അതെ അതെ.
വീരപ്പൻ ഒളിച്ച് താമസിച്ച കാടാണിത്.
വീരപ്പഴാണെന്ന് നോക്കി ഹൺഡ്രഡ് വീരപ്പ
വീരപ്പൻ എല്ലാവർക്കും അറിയാം വീരപ്പൻ ആരെന്ന്.
ആ പഴയ കർണാടക സ്റ്റേറ്റ് മിനിസ്റ്റർ ആയിരുന്നു.
ഡോക്യുമെന്ററി കാണാൻ പോണ ഡോക്യുമെന്ററി.
ഓ ദോ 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 സിംഹവാലം വരെ ഓടിപ്പോണേ. എവിടാ അങ്ങോട്ട് പോയത്? ഞാൻ ഇത് ഈ ബ്ലോഗിലുണ്ടോ പോലും അറിയാൻ വയ്യത്.
മോനെ ഇതൊരു മിസ്റ്റേക്ക് സ്ഥലം കേട്ടാ.
ഇത് ഓക്കെ അല്ലേ? ഓക്കെ.
മാൻ, ഇവിടെയും മാൻ, എല്ലായിടത്തും
എവിടെ
ഒരു ലോഡ് മാനം.
മാൻ. മാനെ കണ്ട് കണ്ട് ഞാൻ മടുത്ത്.
മാന മാ
പുലിനെ കൊണ്ടുവാ.
ഇനി ഇനി അണച്ചു പോയി. ഇനി പിന്നെ ഇനിയിപ്പോ കുറച്ച്
ഇനി ഒരു ഒരു സിംഹവാലം കുരങ്ങും വരത്തില്ല, ഒരു ആനയും വരത്തില്ല, ഒരു മാനും വരത്തില്ല. എന്റെ അനിയ അഹമ്മദ് പറഞ്ഞ് മഴ പെയ്യുന്നു, അത് കണക്ക് മഴ പെയ്യുകയും ചെയ്യും.
എടാ നിങ്ങൾ നോക്കി, നമ്മള് നമ്മള് പോയി മഴ കുറയുമ്പോഴേ ഈ ഇതില്ലേ ഏത് ഈ ഈ ലിയോപാർട്സും സിംഹമൊക്കെ ഇല്ലേ, ഇതാക്കാൻ വേണ്ടി ഇങ്ങോട്ട് സൈഡിലോട്ട് വരും.
ആ ഇപ്പൊ കുറയും. ഇവ പറയണ മഴ കുറയണോ? കുറയത്തൊന്നുമില്ല. ഭയങ്കര രസമുണ്ട് കേട്ടാ, പക്ഷേ നല്ല രസമുണ്ട്,
വന്നാ മതി.
നല്ല വ്യൂ ഉണ്ട്.
അല്ലേ മഴ പെയ്യുമ്പോ ഇവർ ഇവിടത്തേക്ക് ഇറങ്ങുന്നു.
I I I I
നോക്കി
ഒരു രക്ഷയില്ലാത്ത രസമല്ലേ?
നല്ല സൂപ്പർ മഴ, സൂപ്പർ മഴ.
അത് സൂപ്പർ മഴ.
നമുക്കിപ്പോ രണ്ട് കിട്ടിയല്ലോ. നമുക്ക് മഴ കിട്ടി.
കാണാൻ പോലും ഇത് കാണാൻ പറ്റുന്നുണ്ടേക്കാ.
എനിക്ക് കാണാൻ പാടില്ല.
ഈ വീഡിയോ എടുത്ത് ഫാമിലി ഗ്രൂപ്പ് ഇടും. വണ്ടി ഓടിക്കാനൊന്നും പറ്റുന്നില്ല.
ഏ ഓ
ഭയങ്കര മഴയല്ലേ?
ഭയങ്കര മഴ.
സിറ്റി മഴ.
ഓ ഇത് tiger area,
Tiger area, tiger reserve.
tiger reserve area. ഇത് ടൈഗറിന്റെ സ്ഥലമാണെന്നാണ്.
അതെ.
Yes, this is the area of tiger.
വണ്ടി വൃത്തിയാവൂലേ വണ്ടി.
ഏ എവിടെന്ന് വണ്ടി നശിക്കും മഴ.
ഇത് സൂപ്പറാണ്. നമ്മളിവിടെ ചായക്കട എത്തിയിട്ട് കൊള്ളാം. ചായക്കട എടുത്തിട്ട് ചായയും പക്കാവടയും, ചായയും പക്കാവടയും കൊള്ളാം. അവിടെ അവയെ എവിടാ മഴ? നമ്മൾ രണ്ട് വണ്ടിയുണ്ട്. നമ്മൾ രണ്ടുപേരും കൂടെയാണ് കുളിക്കാൻ ഇറങ്ങിയ.
സെറ്റ് തന്നെ. നമ്മളിപ്പോ എവിടെ എത്തി? ഇതോ കണ്ട ഗൈസ്, അവിടെ അവിടെ ബോർഡ് കണ്ടാ?
ഓ എടി, അത് അത് ഞാൻ ആക്കി.
ബോർഡ്, ആ
നീ മറ്റേ
ഗുണ്ടൽപേട്ട്,
ബോർഡില് ഗുണ്ടൽപേട്ട്.
രണ്ടുപേർക്ക് അയച്ചതാ. ഞാൻ അതിനാണ് നിന്നെ വിളിച്ചത്.
അവിടെ നമ്മള് ഗുണ്ടൂപേട്ടാ, ഗുണ്ടലുപേട്ട് എത്തി.
ഗുണ്ടലൂപ്പേട്ട്, ഗുണ്ടലൂപ്പേട്ട്.
ഗുണ്ടലുപോട്ട് കഴിഞ്ഞു, ഗുണ്ടലുപേട്ടിലോട്ട് പോണ്. ഇതിവിടെ സൂര്യകാന്തി നല്ല മഴ വരാനുള്ള ചാൻസ് ഉണ്ട്. വീണ്ടും നമ്മള് മഴ ഒരു മഴ കഴിഞ്ഞേ ഉള്ളൂ. പിന്നെ ഇനി നമ്മൾ പോണ സൂര്യകാന്തി പാടം കാണുകയാണെങ്കിൽ നമ്മൾ നിർത്താന്ന് വിചാരിച്ചു.
നിർത്തി നമുക്ക് അവിടെ നിന്നൊരു വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ആ ഓക്കെ, നമുക്ക് വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ഇതിപ്പോ തമിഴ്നാട് ബോർഡർ ഒക്കെ ആണെന്ന് തോന്നുന്നു, അങ്ങനത്തെ വീടൊക്കെ ആണെന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ കൊച്ചിനെ വിളിച്ചു. ഇത് കർണാടകയാണ്, തമിഴാണ്.
കർണാടക, കർണാടക കഴിച്ച് കാണിച്ചു തന്നില്ലേ ഇനി കർണാടക? ഓക്കെ ഗൈസ്, ആകാശം കണ്ടാ നിങ്ങള്?
ആട്ടുകുട്ടി.
ആട്ടുംകുട്ടിയാ. ഇവിടെ നമ്മള് ചെമ്മരിയാടൊക്കെ ഉണ്ടായിരുന്നു.
അല്ലെ നീയും സമ്രാട്ടും ഒരു സൂര്യകാന്തി പാടത്തുനിന്ന് ഫോട്ടോ എടുത്ത് എവിടെ നിന്നാ?
ഓ, സൂര്യകാന്തി പാടം ചോദിക്കാണ് എവിടെയാ നമ്മള് അവിടെ ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്ക് തേയില പിച്ചണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞു പോയി.
എവിടാ? മൈസൂരാ?
ഇവിടെ തേയില പിച്ചാൻ
മൈസൂർ,
മൈസൂരാണ്.
നിർത്താന്ന് പറഞ്ഞു. പക്ഷെ
മൈസൂർ എവിടെയാണ്? കാലത്ത് കർണാടക കയറിയപ്പോ അടുത്തോടെ
ഗൈസ് മഴ പെയ്ത്, ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന്. മഴ പെയ്തു ഗൈസ്, മഴ പെയ്തു.
ചെറിയ മഴയൊന്നുമല്ല കേട്ടോ.
ചെറിയ മഴയൊന്നും അല്ല, വലിയ മഴയാണ്. ഇടിയൊക്കെ മിന്നലൊക്കെ ഉണ്ടായിരുന്നു. മഴ ഇപ്പൊ മിന്നലില്ല. കാണാവോ നിങ്ങക്ക്? എനിക്കത് എനിക്ക് തന്നെ ഒന്ന് കാണാം. ഇപ്പൊ മിന്നലോട്ടിയുണ്ടാ? അതാണൊന്നും കാണാൻ വയ്യ, കാണുന്നില്ലല്ലേ?
മഴയ്ക്ക്
ഇത്
പെരുമഴ.
നിങ്ങൾ എന്തിനെടുക്കാം?
ഗൈസ് നമ്മളിപ്പോ എവിടെ കേറിക്ക?
കന്യാകുമാരി എക്സ്പ്രസ് ആയിക്കാൻ
ഇത് തലയെടുത്ത് മാറ്റടി, അതും കൂടെ അതിനകത്ത് വരൂ.
കന്യാകുമാരി എക്സ്പ്രസ് ഹൈവേയിൽ കേറി.
വണ്ടി സ്വിച്ച് ചെയ്തത്.
മഴയുണ്ട് കേട്ടാ, മഴ നല്ല മഴയുണ്ട്. മഴ കുറഞ്ഞ്, ഇപ്പൊ മഴ കുറഞ്ഞ്. അതിലെ തമിഴ് ബോർഡിൽ എഴുതി വെച്ചിരിക്കണ നിങ്ങൾക്ക് കാണാവോ? കാണാവോ?
തമിഴല്ല, കന്നഡ.
ആ കന്നഡ പോയി പോയി പോയി.
ബഞ്ചാളിൽ ഹുണ്ടി,
എന്തോന്നടാ? എന്തോ
ബഞ്ചാളിൽ ഹുണ്ടി.
വഞ്ചലിൽ ഹുണ്ടി.
എന്തരടാ പറയണത്?
ഇല്ല, അവന്റെ നീ കണ്ടില്ലേ ചെമ്പൻ വിനോദിന്റെ ആ ഇതില് ആവശ്യം
പറഞ്ഞേട്ടാ.
ആവേശത്തില് ചില ഇത്
മറ്റേതില്ലേ
അപ്പം
രോമാഞ്ചത്തില്
രോമാഞ്ചത്തില് മണ്ട എന്തിനു എന്തിനു
എന്തൊക്കെ പറയണ? ഇടിയൊക്കെ ഉണ്ട് കേട്ടാ, നല്ല ഇടിയുണ്ട്.
രോമാഞ്ചത്തിലാ
രോമാഞ്ചത്തിലല്ല, ഇപ്പൊ മഴ പെയ്ത് ഇടിയുണ്ട്. എന്തോ ഒരു ആംബുലൻസ് പോണ്.
ആംബുലൻസ് അല്ലത്.
ഉം അപ്പൊ ഇനി നമ്മൾ എത്ര മണിക്കൂറുണ്ട് മൈസൂർ എത്താൻ?
ഇനി ഇരുപത് കിലോമീറ്റർ മാത്രം.
ബാബേ പറ, എമർജൻസി നമ്പർ എന്തോ എഴുതിയിരുന്നതില്
ഇനി ഇരുപത് കിലോമീറ്റർ. മണിക്കൂർ
One zero eight.
മണിക്കൂർ
വൺ സീറോ എയ്റ്റ് അടി പൊട്ടക്കണ്ടി one zero double five.
Not more than half an hour.
not more than half an hour. Okay okay. കണ്ടോ ഗൈസ്, അടിപൊളി. എന്റെ പൊന്നി സെറ്റ്.
പ്രത്യേകിച്ച് വാക്ക് കണ്ടൊന്നുമില്ലടാ.
നമ്മൾ മൈസൂർ പാലസിന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. പക്ഷെ നമ്മളെ കടത്തി വിടൂല, ജയിലാക്കി കളഞ്ഞു, പൂട്ടിക്കളഞ്ഞു. ഇന്ന് നമുക്ക് പൂട്ടി, എന്ത് പൂട്ടി, ടൈം കഴിഞ്ഞു പോയി. കണ്ടോ നിങ്ങള് പുറത്തുനിന്ന് കാണിച്ചു തരാം. ഇത്രയുണ്ട്.
നാളെ വരാം.
നാളെ നമുക്ക് വരാം. ആ ഇത്രയൊക്കെ പോവും, ഇത്രയൊക്കെ പോവും, ഇത്രയൊക്കെ പോവും. കൊള്ളാം കൊള്ളാം, സെറ്റ് തന്നെ, നല്ല വ്യൂ ആണ് കേട്ടാ. ഗൈസ്, നമ്മൾ മൈസൂർ റോഡിന്റെ തെരുവിൽ കൂടി നടക്കുകയാണ്.
അതെ അതെ അതെ.
എല്ലാരും ഉണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. കൊള്ളാം കൊള്ളാം അല്ലേ ഇതിൽ കൂടെ നടക്കാൻ?
മൈസൂർ എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
എത്ര വട്ടം വന്നിട്ടുണ്ട് മൈസൂര്?
ഒന്ന് ഇപ്പോഴേ
രണ്ടു ദിവസം കൊണ്ട് എത്ര സ്റ്റേറ്റ് ഉണ്ട്?
ഞാൻ മൂന്ന് സ്റ്റേറ്റ് ഉണ്ട്, കേരളം, കർണാടക, തമിഴ്നാട്. ആരെയും കണ്ടില്ല. ഗൈസ്, നമ്മൾ ബിരിയാണി കഴിക്കാൻ വന്നൊരു ഹോട്ടലില് ഫ്ലോപ്പ് ആവോ നല്ലയാവോ എന്നറിയാൻ വയ്യ. ഇത് പേരെന്തോന്ന്?
മൈസൂർ ദൊണ്ണെ ബിരിയാണി.
മൈസൂർ ദൊണ്ണെ ബിരിയാണി. ദൊണ്ണയാ? ദൊണ്ണ എന്തിന്? നമുക്ക് നോക്കാം, ദൊണ്ണ ദൊണ്ണയാവോ അതോ നല്ലതാവോ നോക്കാവേ. വന്നു നമ്മൾ സംഭവങ്ങൾ വന്നു, നമ്മൾ ഓർഡർ ചെയ്ത സംഭവങ്ങളാണ് ഇതൊക്കെ. ആ ബിരിയാണി കൂടെ തന്നാ, ആ ബിരിയാണി റൈസ്.
ഇതിന്റെ പീസ്
ഇക്ക ഇക്ക തായിക്ക.
എടുത്തോ.
നമ്മൾ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും ജ്യൂസ് കുടിക്കാൻ പോവുകയാണ്.
ഇതാണ്.
വാവി ഷെഫീഖാണതോ ഇല്ല നടന്നു പോണത്?
ഇരുട്ടത്തൊന്നും കാണാൻ പറ്റില്ല.
യെസ്, ഒന്നും അല്ല, ചെറുതായിട്ടൊക്കെ കാണാം, ചെറുതായിട്ടൊക്കെ കാണാം, കാണാം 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 കാണാം. ആ നമ്മള് ജ്യൂസ് കുടിക്കാൻ എവിടെ പോണതൊക്കെയാ? ഏ നമ്മളെ തൊട്ടപ്പുറത്തെ കടയിൽ പോവുകയാണ് നമ്മള്.
ജ്യൂസ് കുടിക്കാൻ തോന്നുന്നു അപ്പുറത്ത്, തൊട്ടപ്പുറത്ത് കടയിൽ. നമ്മളവിടെ വെയിറ്റ് ചെയ്യാണ്. സൽമാനിക്കായും സഹാനും വെയിറ്റ് ചെയ്യണം.
യെസ്, നമ്മളങ്ങോട്ട് പോണം.
കിടക്കാൻ വേണ്ടി കേറിയാണ്.
സത്യം, അപ്പൊ വിളിച്ചെണീപ്പിച്ച് പോവാം. അപ്പൊ പിന്നെ പോയിട്ട് വരാം. ഗൈസ്, ഈ കടയിലാണ് നമ്മള് ഇത് പിടിക്കും. എന്തിന്?
എന്തൊക്കെ മാർക്ക് വേണ്ട ഈ മാർക്ക്
Who is that? മോനെ നോക്കിയാണ്.
അവനെ കാണാൻ തുടങ്ങുന്നാ മതി. ആള് പ്രശ്നക്കാരനല്ല.
ഇവിടെയാണ് നമ്മള് ഷേക്ക് കുടിക്കാൻ വേണ്ടി വന്നത്.
ഏതാ
അതാണ് എല്ലാം ഫ്ലോപ്പാണ്, എനിക്കൊന്നും പിടിച്ചില്ല. ഷെഫീക്കൊരു ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഓർഡർ ചെയ്ത് എന്റെ പൊന്നെ കുടിച്ചെന്റെ തല കൊണ്ട് കിറങ്ങിപ്പോയി. അള്ളാണ് എന്തോന്ന് കടയാണ് എന്തോ, എനിക്കൊന്നും പിടിച്ചൊന്നുമില്ല. ഇവരൊക്കെ എന്തൊക്കെയാ കിടന്ന. ഒരെണ്ണം കൊള്ളായിരുന്നു, കോൾഡ് കോഫി കൊള്ളായിരുന്നു, ബാക്കി ഒന്നെല്ലാം ഫ്ലോപ്പായി പോയി. അയ്യോ.